ഭാഗവതം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നമുക്കൊന്ന് നോക്കാം. വേദവ്യാസ മഹർഷി ആദ്യം തന്നെ വേദം വ്യസിച്ചു. അതായത് ചിന്നിച്ചിതറി കിടന്നിരുന്ന വേദ വേദങ്ങളെയൊക്കെ ഓരോന്നും ക്രോഡീകരിച്ച് ഓരോ വിഭാഗമാക്കി തരംതിരിച്ച് അങ്ങനെ അത് ശരിയാക്കി. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന പേര് കിട്ടിയത് തന്നെ. അദ്ദേഹം പതിനെട്ട് പുരാണങ്ങൾ രചിച്ചു, ഇങ്ങനെ പലതും രചിച്ചു. അതിനുശേഷം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുള്ള മഹാഭാ ഭാരതം എന്നുള്ള ആ ബൃഹത്തായിട്ടുള്ള ആ ഗ്രന്ഥം രചിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു സന്തോഷം തോന്നണില്ല, എന്തോ ഒരു കുറവ് പോലെ. അദ്ദേഹം അങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദേവർഷി നാരദൻ അവിടെ ചെന്നത്. ഏത് സമയത്തും മറ്റുള്ളവരെ വേണ്ട വിധത്തിൽ സഹായിക്കാൻ ഉള്ളയാളാണല്ലോ നമ്മുടെ നാരദർ. കണ്ടപ്പോഴേ ചോദിച്ചു, മഹർഷി അങ്ങെന്താണ് എന്തോ ചിന്താകുലനായിട്ടിരിക്കുന്നുണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്താണ് അങ്ങേക്ക് വൈഷമ്യം എന്ന് ചോദിച്ചു. ഉടനെ തന്നെ പറഞ്ഞു, മഹർഷി ഇത് തന്നെയാണ് എൻ്റെ പ്രശ്നം. കാരണം എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. പക്ഷെ ഞാൻ ഇത്രയുമൊക്കെ ഈ ലോകോപകാരത്തിനായിട്ട് ചെയ്തു, പക്ഷേ എങ്കിലും എനിക്ക് മനസ്സിനൊരു സ്വസ്ഥത തോന്നുന്നില്ല, എന്തോ ഒരു കുറവ് പോലെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ നാരദ മഹർഷി പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടുമല്ല, അദ്ദേഹം ഈ ഇത്രയും പുസ്തകങ്ങളൊക്കെ എഴുതി ഇല്ലേ, പക്ഷേ എല്ലാത്തിലും ഭഗവാന്റെ കാര്യങ്ങളുണ്ട് താനും ഈ പുരാണങ്ങളിലൊക്കെ. എന്നാൽ ഭഗവാനെക്കുറിച്ച് മാത്രമായിട്ട് ഭഗവാന്റെ ഈ പുസ്തകങ്ങളിലെ ബാക്കി പുരാണങ്ങളിലും അങ്ങനെ എഴുതിയിരിക്കുന്ന എല്ലാം കൂടെ ഒരു പുസ്തകമാക്കിയിട്ട് അത് എഴുതി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം ഈ കലികാലത്തിൽ അല്പായുസും അല്പബുദ്ധിയുമായിട്ടുള്ള ജനങ്ങൾക്ക് ഈ പുരാണങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കാനോ അതിനൊന്നും ഉള്ളൊരു സമയം കിട്ടില്ല. അത് തന്നെയല്ല, എല്ലാവരും ആഗ്രഹിക്കുന്ന മനസ്സുഖവും പിന്നെ സന്തോഷമാണ്. ഈ ഈ ഇങ്ങനെ ഭഗവാനെക്കുറിച്ചുള്ളൊരു പുസ്തകം വരുമ്പം ഇത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് നിരാശനാവേണ്ട, അങ്ങനെ പുരോഗമിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയുടെ ആ വാക്കുകൾ അദ്ദേഹം വേദവ്യാസ മഹർഷി പ്രായോഗികമാക്കി. അതാണ് നമുക്കിടെ എല്ലാം ആ പ്രിയപ്പെട്ട ഭാഗവത ഗ്രന്ഥം.